നമസ്കാരം. ഈ കഴിഞ്ഞുപോയ ഏപ്രിൽ മാസം 22-ാം തീയതി പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ, അതായത് ആ ഭീകരാക്രമണത്തിന് 14-15 ദിവസം കഴിയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി ഒരു സൈനിക നടപടിയിലൂടെ നൽകിയിരുന്നു. അതായത് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകളാണെന്നും ഈ ഭീകര സംഘടനകളെ ഉപയോഗിച്ച് ക്രൂരമായ കൊലപാതകം, 26 പേരെ കൂട്ടക്കൊല ചെയ്തത് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI ആണ് എന്നതിനും കൃത്യമായ തെളിവ് ഇന്ത്യക്ക് ലഭിച്ചതിനെ തുടർന്നായിരുന്നു പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനായി സൈനിക നടപടി നടത്തിയത്. അതും പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനായിരുന്നില്ല, പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന പാക് അധീന കശ്മീരിലും പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലും പ്രവർത്തിക്കുന്ന ഭീകര താവളങ്ങൾ, ലഷ്കർ ഇ ത്വയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും മറ്റും ഭീകര കേന്ദ്രങ്ങൾ, ഭീകരവാദികളെ വളർത്തി വലുതാക്കുന്ന നഴ്സറികൾ എന്നറിയപ്പെടുന്ന ലോഞ്ച് പാഡുകളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ സൈന്യത്തെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെയോ ഇന്ത്യ ലക്ഷ്യം വച്ചിരുന്നില്ല. മറിച്ച് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക്, 9 ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഒരു ആക്രമണം നടത്തുന്നു. ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ ആയിരുന്നു ആ ആക്രമണം നടത്തിയത്. പക്ഷേ ഇത് പാകിസ്ഥാൻ ഏറ്റെടുത്ത് പ്രതികരിച്ചാൽ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് മേലുണ്ടാകും എന്ന് ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു ഇന്ത്യ. എന്നാൽ ആ മുന്നറിയിപ്പ് പാകിസ്ഥാൻ കേട്ടിരുന്നില്ല. പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നു. അവരെ കൊണ്ട് അത് സാധിക്കുമെന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാന് തിരിച്ചടി നൽകി, ശക്തമായ തിരിച്ചടി നൽകി. ആ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ, നിരവധി വ്യോമ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങളാണ്, ഇതെല്ലാം തകർത്തു. തുടർന്ന് വെടിനിർത്തലുണ്ടാകുന്നു. ഈ വെടിനിർത്തലിൽ അമേരിക്ക ഇടപെട്ടു എന്നാണ് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിൻ്റെ ആരോപണം. മാത്രമല്ല, ഈ യുദ്ധത്തിൽ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന ചോദ്യവും പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ പ്രതിപക്ഷം പ്രഖ്യാപിച്ചിരുന്നതാണ് എന്നോർക്കണം. പക്ഷേ നടപടിക്ക് ശേഷം, സൈനിക നടപടിക്ക് ശേഷം, ഈ സൈനിക നടപടിയിൽ ഇന്ത്യക്ക് ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യവുമായി എത്തുന്നത്. അതായത് അത് പാകിസ്ഥാൻ അറിയേണ്ട ചോദ്യമാണ്. പാകിസ്ഥാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും നാശനഷ്ടം വന്നിട്ടുണ്ടോ എന്ന് പാകിസ്ഥാൻ അറിയില്ല. അത് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് വ്യക്തമായി ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണോ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന് പ്രസക്തമാണ്. രാഹുൽ ഗാന്ധി പറയുന്നത് പാർലമെന്റിൻ്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണം, ഓപ്പറേഷൻ സിന്ദൂറിനിടെ എന്തൊക്കെ നടന്നു എന്ന് കാര്യകാരണ സഹിതം എല്ലാം വിശദമാക്കണം. ഇത് രാജ്യത്തിൻ്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട നടപടിയാണ്. ഇതിൽ തീർച്ചയായും വെളിപ്പെടുത്താനാകാത്ത നിരവധി രഹസ്യങ്ങളുണ്ട്. ഇത് പാർലമെൻറ്റ് സമ്മേളനം വിളിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. പറയാനുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ച് ഗവൺമെൻറ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ നൽകിയിട്ടുണ്ട്. പക്ഷേ പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണമെന്നും എത്ര വിമാനങ്ങൾ നഷ്ടമായി എന്ന് പറയണമെന്നും, മറിച്ച് അമേരിക്കയുടെ ഇടപെടൽ അത് തെറ്റായിപ്പോയി, അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ടു പോയി, നരേന്ദ്ര കീഴടങ്ങ് എന്ന് അമേരിക്ക പറഞ്ഞു അത്രേ, അപ്പോൾ മോദി കീഴടങ്ങി എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രി തന്നെ ഇന്ന് രാവിലെ സമ്മതിച്ചതാണ്. തീർച്ചയായും കോൺഗ്രസിൻ്റെ ഉത്തരം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയിൽ നിന്ന് തന്നെ കേൾക്കാനിടയാവുന്നു എന്നുള്ളതാണ്. കാരണം നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നതിനെ ഒന്നും രാഹുൽ ഗാന്ധി വിശ്വസിച്ചിരുന്നില്ല. ഇന്ത്യക്ക് യാതൊരുവിധ നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ എടുത്തെടുത്തു പറയുന്നു. വെടിനിർത്തലിൽ ഒരു അമേരിക്കൻ ഇടപാടും ഉണ്ടായിട്ടില്ല, വെടിനിർത്തലിൽ വ്യാപാരം ചർച്ചയായിട്ടില്ല എന്ന് സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം വിശദീകരിക്കുമ്പോഴും രാഹുൽ ഗാന്ധിക്ക് അത് വിശ്വാസമായിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് അത് പാകിസ്ഥാനിൽ നിന്ന് തന്നെ കേൾക്കണമെന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കേൾക്കാൻ വേണ്ടിയായിരിക്കണം പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി ഇക്കാര്യം പറയുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് പാകിസ്ഥാൻ്റെ നൂർഖാൻ എയർപോർട്ട്, റാവൽപിണ്ടിയിലെ നൂർഖാൻ വിമാനത്താവളം, പഞ്ചാബിലെ ഷോർകോട്ട് വിമാനത്താവളം തുടങ്ങി പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളിലെല്ലാം ഇന്ത്യ ആക്രമണം നടത്തി. പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ നിൽക്കുന്ന ഒരവസരത്തിലാണ് ഇന്ത്യ ഒരു ആക്രമണം, കനത്ത ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം നശിച്ചതോടുകൂടി പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനെ തുടർന്നാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ആഗ്രഹിച്ചത്. വ്യോമ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങളെ തുടർന്നാണ് വെടിനിർത്തൽ ആവശ്യപ്പെടേണ്ടി വന്നത് എന്ന് പാകിസ്ഥാൻ തന്നെ ഇതാ സമ്മതിക്കുകയാണ്. അതിനുവേണ്ടി അമേരിക്കയെ വിളിച്ചു സഹായം അഭ്യർത്ഥിച്ചു, സൗദി അറേബ്യയെ വിളിച്ചു സഹായം അഭ്യർത്ഥിച്ചു എന്നെല്ലാം വളരെ കൃത്യമായി പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി പറയുന്നുണ്ട്. സൗദി അറേബ്യ ജയശങ്കറുമായി സംസാരിച്ചു, പാകിസ്ഥാൻ കീഴടങ്ങാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. അമേരിക്ക സംസാരിച്ചു, തീർച്ചയായും അതിനൊന്നും ഇന്ത്യ വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാന് വെടിനിർത്തൽ ആവശ്യമുണ്ട് എങ്കിൽ സൈനിക ഹോട്ട്ലൈൻ ഉണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ, വേറെ ആരുടെയും ഇടപെടൽ അതിൽ ആവശ്യമില്ല. പാകിസ്ഥാൻ തന്നെ നേരിട്ട് ഹോട്ട്ലൈനിൽ ഇന്ത്യയെ ബന്ധപ്പെടണം എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിലായി അമേരിക്കയുടെ ഉപദേശം പരിഗണിച്ച് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഒരു ഇന്ത്യയുടെ ആവശ്യത്തിന് കീഴടങ്ങുകയും ഇന്ത്യ സൈനിക തലത്തിലേക്ക് ഹോട്ട്ലൈൻ വഴി DGMOക്ക് ഒരു സന്ദേശം അയക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ത്യ ഈ വെടിനിർത്തലിന് സമ്മതിച്ചത് എന്ന് കൃത്യമായി പാകിസ്ഥാൻ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്ന ഒരു വെർഷന് അനുകൂലമായ ഒരു അഭിപ്രായമാണ് പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ സർക്കാരും ഇന്ത്യയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞത് ശരിയാണ് എന്ന് പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളെല്ലാം അപ്രസക്തമാവുകയാണ്. ഇനി പ്രത്യേക പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ആവശ്യവുമില്ല. Web desk Tatwamayi News.